ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Guruvayoor ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തരെ വരവേൽക്കാൻ കിഴക്കേ നടയിൽ നിർമ്മിച്ചിരിക്കുന്ന പുത്തൻ ഗോപുര കവാടത്തിന് മുന്നിലാണ്. കൊത്തുപണികളുടെയും ദാരുശില്പങ്ങളുടെയും അലങ്കാര ഭംഗിയിൽ ഗുരുവായൂരിന്റെ മുഖച്ഛായ പോലും മാറിയിരിക്കുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും കുറച്ചകലെയായി ഗോപുര കവാടങ്ങൾ തല ഉയർത്തി നിൽക്കുന്നത് കാണുമ്പോൾ ലോകപ്രശസ്തമായ കൃഷ്ണക്ഷേത്രങ്ങളിലൊന്നായ ഗുരുവായൂരിലും എന്തേ അതുപോലെ നിർമ്മിക്കാത്തതെന്ന് പലതവണ തോന്നിയിട്ടുണ്ട്. കേരളീയ വാസ്തുശൈലിയിൽ നിർമ്മിച്ച ശില്പങ്ങളോടുകൂടിയ തൂണുകളിലാണ് ഈ പുതിയ പ്രവേശന ഗോപുരവും നടപ്പന്തലും നിർമ്മിച്ചിരിക്കുന്നത്. കൊത്തുപണികളുടെയും ദാരുശില്പങ്ങളുടെയും അലങ്കാരങ്ങളോടെയാണ് പുതിയ രണ്ട് നില ഗോപുര കവാടം ഇനി ക്ഷേത്രത്തിലേക്ക് ഓരോ ഭക്തരെയും വരവേൽക്കുക. ഇരട്ട ഗോപുരത്തിന് മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന 3 താഴികക്കുടങ്ങൾ ചെമ്പിലാണ് വാർത്തിട്ടുള്ളത്. 4 തട്ടുകളുള്ള ഇതിന് 5.5 അടി ഉയരമുണ്ട്. ഇത്രയും വലിയ താഴികക്കുടങ്ങൾ ഗോപുരങ്ങളിൽ സ്ഥാപിക്കുന്നതും അപൂർവമാണ്. 3 താഴികക്കുടങ്ങൾ നിറയ്ക്കാൻ മാത്രം 93 കിലോ ഞവരനെല്ലാണ് വേണ്ടി വന്നത്. പ്രവേശന ഗോപുരത്തിന്റെ താഴെ ഭാഗത്ത് ആഞ്ഞിലി മരത്തിൽ കൊത്തിയെടുത്ത അഷ്ടദിക്പാലകർ, ബ്രഹ്മാവ്, വ്യാളി രൂപങ്ങൾ എന്നിവ കാണാനാവും. പ്രവേശന കവാടത്തിന്റെ 4 തൂണുകളിലായി ഗുരുവായൂരപ്പൻ, വെണ്ണക്കണ്ണൻ, ദ്വാരപാലകർ എന്നിവരുടെ ശില്പങ്ങളും കൊത്തിയെടുത്തിട്ടുണ്ട്. കിഴക്കേ നടയിൽ സത്രപ്പടി മുതൽ അപ്സര ജംഗ്ഷൻ വരെയുള്ള പുതിയ നടപ്പന്തലിൽ മൊത്തം 20 തൂണുകളാണ് ഉള്ളത്. പ്രവാസി വ്യവസായിയും വെൽത്ത് I group മേധാവിയുമായ വിഘ്നേഷ് വിജയകുമാറാണ് ക്ഷേത്രത്തിലേക്ക് 3 കോടിയിലേറെ രൂപ ചെലവഴിച്ച് ഗോപുര കവാടവും നടപ്പന്തലും നിർമ്മിച്ചത്. മഹീന്ദ്ര കമ്പനി Guruvayoor ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ച താർ എന്ന വാഹനം ലേലത്തിൽ പിടിച്ചത് ഈ വിഘ്നേഷായിരുന്നു. കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മാർഗനിർദ്ദേശമനുസരിച്ച് ക്ഷേത്രം തന്ത്രി കൂടിയായ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ മേൽനോട്ടത്തിലാണ് നടപ്പുരയുടെ നവീകരണത്തിനുള്ള രൂപരേഖ തയ്യാറാക്കിയത്. Guruvayoor ക്ഷേത്രം ശ്രീകോവിൽ ശില്പിയായ എളവള്ളി നാരായണൻ ആചാര്യയുടെ മകൻ എളവള്ളി നന്ദനും സംഘവുമാണ് ഗോപുര കവാടം ഒരുക്കിയത്. കഴിഞ്ഞ വർഷം 2023 ഏപ്രിലാണ് കിഴക്കേ നടയിൽ ഗോപുര കവാടത്തിന്റെയും നടപ്പന്തലിന്റെയും നിർമ്മാണം ആരംഭിച്ചത്. ഈ വർഷം ജൂലൈ 7-ന് രാവിലെ ബംഗാൾ ഗവർണർ CV Ananda Bose ഉദ്ഘാടനം ചെയ്ത് ഈ കവാടം ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ചു. ഇനി പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ദിക്കുകളിൽ കൂടി ഇത്തരം നടപ്പന്തൽ നിർമ്മിച്ച് Guruvayoor ക്ഷേത്രത്തിന്റെ മുഖച്ഛായ മാറ്റാനുള്ള മാസ്റ്റർ പ്ലാൻ Guruvayoor ദേവസ്വം തയ്യാറാക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷ്ണ ഗുരുവായൂരപ്പ.